ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര കോട്ടയം ജില്ലയിലെ പര്യടനത്തിന്റെ ഭാഗമായി ആദ്യകാല പ്രവർത്തകരെ നേരിൽ കണ്ട് ആദരങ്ങൾ അർപ്പിച്ചു. ആദ്യകാല ജനസംഘം പ്രവർത്തകനായ ഏറ്റുമാനൂർ കുറുപ്പംപാറയിൽ എൻ ഗണപതി ആചാര്യയെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അദ്ദേഹത്തിന്റെ ഏറ്റുമാനൂരിലെ വീട്ടിലെത്തി ആദരിച്ചു. ആദ്യകാല പ്രവർത്തകർ നടത്തിയ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളാണ് രാജ്യത്ത് ബി ജെ പി അധികാരത്തിലെത്തിച്ചതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
ഗണപതി ആചാര്യയെ പോലുള്ള ആൾക്കാരാണ് ഇവിടെ ഈ പ്രസ്ഥാനം കെട്ടിപ്പൊക്കിയത്. അവരുടെ വിയർപ്പിന്റെ, അധ്വാനത്തിന്റെ ഫലമാണ് ഇന്നിവിടെ ഈ വാർഡിലടക്കം ഇപ്പോൾ കൗൺസിലറുണ്ട്. ഏറ്റുമാനൂർ പ്രദേശങ്ങളിലെല്ലാം ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ ജനപിന്തുണ ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പൂർവ്വസൂരികളായിട്ടുള്ള ഇത്തരം നേതാക്കന്മാർ, ഏറ്റുമാനൂർ രാധാകൃഷ്ണനെ പോലുള്ള പഴയകാല നേതാക്കന്മാർ അധ്വാനിച്ച് ഏഹ്, നടന്നുണ്ടാക്കിയ പ്രസ്ഥാനമാണ്. തീർച്ചയായിട്ടും പുതിയ തലമുറ അവരെ കാണുന്നു, അവരെ അനുഗ്രഹം തേടുന്നു. കേരള പദയാത്രയോടനുബന്ധിച്ച് ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ആ, പ്രസ്ഥാനത്തിന് വേണ്ടി ഒരായുസ് മുഴുവൻ ഉഴിഞ്ഞു വെച്ച പൂർവ്വസൂരികളെ നമിച്ചുകൊണ്ടാണ്, വണങ്ങിക്കൊണ്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും അവരുടെ അനുഗ്രഹമാണ് നരേന്ദ്രമോദിജിക്ക് കേരളത്തിൽ ഇത്രയും വലിയൊരു പിന്തുണ ലഭിക്കാനുള്ള കാരണം. അത്തരം വ്യക്തികളെ സ്മരിച്ചുകൊണ്ടല്ലാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനാവില്ല എന്നുള്ളതാണ് കേരള പദയാത്ര എല്ലായിടത്തും നൽകുന്ന സന്ദേശം.
കേരള യാത്രയുടെ ഭാഗമായി സംസ്ഥാനത്തുടനീളം മുതിർന്ന പ്രവർത്തകരെ വീടുകളിലെത്തി ആദരിക്കുന്നുണ്ട്. മുതിർന്ന ബി ജെ പി നേതാവ് ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ, ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, ജില്ലാ സെക്രട്ടറി ബിജുകുമാർ, ഏറ്റുമാനൂർ മണ്ഡലം president Mahesh Raghavan, B J P municipal കൗൺസിലർമാരായ സുരേഷ് വടക്കേടം, രശ്മി ശ്യാം, ഉഷാ സുരേഷ് തുടങ്ങിയവരും ബി ജെ പി പ്രവർത്തകരും നേതാക്കളും എത്തിയിരുന്നു. കെ സുരേന്ദ്രനെ കുടുംബാംഗങ്ങൾ താമരപ്പൂ നൽകിയാണ് വരവേറ്റത്. തൊണ്ണൂറ്റിമൂന്നുകാരനായ ഗണപതി ആചാര്യയെ കെ സുരേന്ദ്രൻ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും അനുഗ്രഹം തേടുകയും ചെയ്തു.